തിരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇടതു കേന്ദ്രങ്ങളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിലാണ് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod Lok Sabha മണ്ഡലത്തിൽ ആദ്യ മണിക്കൂറുകളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ മുതൽ തന്നെ ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട നിരയാണ് കാണപ്പെട്ടത്. തിരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ഇടത് കേന്ദ്രങ്ങളിലാണ് കനത്ത പോളിംഗ് ഉണ്ടായത്. കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിലാണ് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ രാവിലത്തെ ആദ്യത്തെ മൂന്ന് മണിക്കൂറിൽ ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ആറ് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണിത്. രണ്ടാം സ്ഥാനത്ത് പത്തൊൻപത് ദശാംശം ആറ് എട്ട് ശതമാനത്തോടെ കല്യാശ്ശേരി മണ്ഡലമാണ്. തൃക്കരിപ്പൂർ മണ്ഡലമാണ് മൂന്നാം സ്ഥാനത്ത്. പതിനെട്ട് ദശാംശം ഒന്ന് ആറ് ശതമാനം പേരാണ് ആദ്യത്തെ മൂന്ന് മണിക്കൂറിൽ വോട്ട് രേഖപ്പെടുത്തിയത്. ആദ്യ മൂന്ന് മണിക്കൂറിൽ ഏറ്റവും കുറവ് പോളിംഗ് നടന്നത് കാഞ്ഞങ്ങാട് നിയമസഭാ മണ്ഡലത്തിലാണ്. പതിനാറ് ദശാംശം ആറ് അഞ്ച് ശതമാനമാണിത്. കാസർഗോഡ് മണ്ഡലത്തിൽ പതിനാറ് ദശാംശം എട്ട് രണ്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തി. News bureau, Kasaragod.